വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഒരുപാട് അമ്മമാരുടെ ദുഃഖമാണ് മക്കളുടെ കല്യാണം കഴിയാതെ ഇരിക്കുന്നുള്ള അവസ്ഥ. അത് പെൺപിള്ളേരുടെ കാര്യത്തിൽ കൂടുതൽ ആദ്യം ഉണ്ടായിരിക്കുക. അച്ഛനും അമ്മയ്ക്ക് ഇത്തിരി വയസ്സായി, അല്ലെങ്കിൽ അച്ഛൻ മരിച്ചുപോയി, അമ്മ മാത്രമേ ഉള്ളൂ, പെൺകുട്ടികൾ രണ്ടെണ്ണമുണ്ട്, അല്ലെങ്കിൽ ഒരാളുള്ളൂ, കല്യാണം കഴിഞ്ഞിട്ടില്ല, വരുന്ന ആലോചനകളൊക്കെ ഏതോ തരത്തിലൊക്കെ തട്ടിപ്പോവാ, എന്ത് ചെയ്യും, എൻ്റെ കണ്ണടയ്ക്കാനായിട്ട് മുൻപ് എൻ്റെ മകളേനെ സുരക്ഷിതമായി കൈകളിലേക്ക് ഏൽപ്പിക്കാനായിട്ട് പറ്റൂ, ആ ഒരു ചിന്ത വല്ലാതെ അലട്ടുന്ന ഒരുപാട് അമ്മമാരുണ്ട്. നേരിട്ട് അനുഭവമുള്ളും കൂടിയാണ് അത്. അങ്ങനെ പറയാൻ കാരണം, അവരെ സംബന്ധിച്ച്, പെൺപിള്ളേരെ സംബന്ധിച്ച് പറഞ്ഞാൽ ചില വളരെ അച്ചടക്കം ഒതുക്കമുള്ള കുട്ടികളായിരിക്കും. ഇപ്പോഴത്തെ പിള്ളേരെ പോലെ എല്ലാവരും അല്ല ഉദ്ദേശിക്കുന്നത്. മറ്റൊരാളായിട്ടുള്ള ചിലപ്പോൾ ഒരു ഇഷ്ടങ്ങളോ അങ്ങനെയുള്ളൊരു പ്രേമോ പ്രേമ നൈരാശ്യമോ ഒന്നും ഉണ്ടാവില്ല. അവർക്ക് വീട്, വീട്ടുകാർ, ആ ആ ഒരു അളവ് വിട്ട് പോകാത്ത ചില ആളുകളുണ്ട്. എന്നിരുന്നാലും അവരുടെ കല്യാണമൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം വയസ്സായിട്ട് കല്യാണം കഴിയില്ല. വരുന്നവരൊരു തവണ വന്ന രണ്ടാമത്തെ തവണ അവർ വരില്ല, വിവരം അറിയിക്കാന്ന് ഒന്ന് അതും പറയില്ല, പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുക ചെയ്യാം. അപ്പൊ അത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഉണ്ട്, മക്കളുണ്ട്. എത്ര എത്ര ആളുടെ മുന്നിലായി വേഷം കെട്ടിട്ട് ചെന്ന് നിൽക്കുന്നത്, ആർക്കും എന്നെ വേണ്ട എന്നുള്ളൊരു തോന്നല് ആ കുട്ടിക്കുണ്ടാവും വരുന്ന ആൾക്ക്. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് പറയുമ്പോ ചിലവര് പറയും ചൊവ്വാദോഷത്തിന്റെ കാണുന്നു. അതിൻ്റെ അല്ലാതെ തന്നെ ശക്തമായിരിക്കുന്നതാ ചില സർപ്പദുരിതങ്ങള്, ചില പ്രേത ദുരിതങ്ങള് ഒക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് അതിൽ കല്യാണത്തിൻ്റെതായൊരു ഇഷ്ടം ചിലപ്പോൾ തോന്നില്ല. അല്ലെങ്കിൽ വരുന്ന ആളുകൾക്ക് ആ കുട്ടിയുടെ മുഖത്തെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ആകർഷണ ശക്തി എന്തുണ്ടെങ്കിലും ശരി, പിന്നെ പറയാട്ടാ എന്ന് പറഞ്ഞ് അവര് തടി തപ്പുക ചെയ്യുക. അപ്പൊ അത് ഇത്തരം സ്ഥലങ്ങളിൽ, അതായത് ചില ശക്തമായിരിക്കുന്നതായ കാവുകൾ നശിച്ച സ്ഥലത്ത് സ്ഥലം മേടിച്ച് വീട് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പണി കിട്ടും. കാരണം അത് കാവ് കാവോ അല്ലെങ്കിൽ അതിനോടനുബന്ധമായിട്ട് എന്ത് കിടന്ന് എന്തായിരിക്കോട്ടെ എന്തായിരുന്നോട്ടെ, അത് അതേപോലെ തന്നെ കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതുമേ ഈ നിർമ്മാണ പ്രവർത്തികൾ വന്നപ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പേരിൽ മേടിച്ചു, അതിന് ഒരു വീട് പണിയുമ്പോൾ ആ വീടിനോട് സംബന്ധമായിട്ട് അതിൻ്റെ സാന്നിധ്യം മണ്ണിലുണ്ടാകുക. ചില മുകളിലുണ്ടെങ്കിലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ പാതകത്തിൻ്റെ ഉള്ളിലോ തറയ്ക്കുള്ളിലൊക്കെ ആയിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ, അതായത് മുൻകാലത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നതാണ്, അത് നശിച്ചു പോയിട്ടുള്ളതാണ്, അങ്ങനെ സംഭവിക്കാറുണ്ട്. അല്ലെങ്കിൽ മരണപ്പെട്ട പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ളതാണ്. അപ്പുറത്തെ വീട്ടിൽ താമസിക്കുമ്പോൾ യാതൊരു വിഷമം ഉണ്ടായിട്ടില്ല. അവിടെ തറവാട്ടുകാർ കൂടി പാർട്ട്ണർഷിപ്പ് കഴിഞ്ഞു ഇവർക്ക് കിട്ടിയ സ്ഥലത്ത് ഇവർ വീട് വെച്ചു. ആ വീട് വെച്ച് അന്ന് മുതലേ ഓരോരോ പ്രശ്നങ്ങൾ ഇവർക്ക് നേരിടാൻ തുടങ്ങുക.
അങ്ങനെ ഇത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചറിയുമ്പോഴാണ്, നോക്കി അറിയുമ്പോഴാണ്, അല്ലെങ്കിൽ അറിവുള്ള ആളുകളെ കൊണ്ട് ചോദിച്ചറിയുമ്പോഴാവും അവർക്ക് മനസ്സിലാവുക ഇവിടെ വന്ന് പെട്ട സ്ഥലം നമ്മൾ പോയി എന്നുള്ളത്, പെശകായി എന്നുള്ളത്, രക്ഷപ്പെടാനും പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുക. ചുടുകാടിനോട് അനുഭ അനുബന്ധപ്പെട്ട് ചുടുകാട് അല്ലെങ്കിൽ മരണം കഴിഞ്ഞിട്ട് അടക്കം ചെയ്തിട്ടുള്ളതായ സ്ഥലങ്ങളിലേക്കാവും ഇത്തരം വീടോ സ്ഥാപനങ്ങളൊക്കെ വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വീട്ടിലേക്കാണ് വന്ന് നിൽക്കണമെങ്കിൽ അതൊരു സ്ത്രീക്കാണോ പുരുഷനാണോ എന്നെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഇതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും. ചില സ്ഥലത്ത് ആൺകുട്ടികളാണ് പുറത്തേക്ക് ഇറങ്ങാണ്ട് എന്തോ ഒരു പ്രതികാരദാഹി പോലെ ആയിട്ട് നടക്കുക. അപ്പൊ എന്ത് പറഞ്ഞാലും അവർക്ക് കയറില്ല, മനസ്സിലേക്ക് കയറില്ല, അവരെ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുള്ളൂ. അപ്പൊ അത് ഈ ശക്തമായിരിക്കുന്ന സർപ്പദോഷമെന്ന് പറഞ്ഞു. ആ സർപ്പദോഷങ്ങൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലേ ഒരു പരിധി കഴിഞ്ഞാൽ അവൻ്റെതായ ഉപദ്രവങ്ങൾ ആ വ്യക്തികൾക്ക് ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്ന വ്യക്തികൾക്ക് ആ കുടുംബത്തോട് കൂടിയിട്ട് തന്നെ എത്ര കാലം കഴിഞ്ഞാലും മര ഈ കല്യാണം എന്ന് പറയുന്നത് ഉണ്ടാവില്ല, കല്യാണം ഉണ്ടാവില്ല വ്യക്തികൾക്ക്. അപ്പൊ അതിനെ ഈ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ദുരിതങ്ങളെ മാറ്റുക എന്ന് മാത്രമേ തന്നെയുള്ളൂ അതിൻ്റെ ഒരു പോംവഴി. അപ്പൊ അത് ചിലവർക്ക്, ചില ആണുങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ചിലപ്പോൾ അങ്ങനെ അങ്ങനെയുള്ളവരുണ്ടാകും. പെണ്ണുങ്ങൾക്ക് ആ മുഴുവൻ കുറ്റം പറഞ്ഞാൽ പോരാ, ആണുങ്ങൾക്കായാലും ശരി ചില വ്യത്യാസം വിശ്വാസം ഉണ്ടാവില്ല. അവർക്ക് നേരിട്ട് അനുഭവപ്പെടുമ്പോഴാണ്. ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കല്യാണം കഴിയുന്നില്ല, കല്യാണം കഴിയുന്നില്ല, എത്ര കഷ്ടപ്പെട്ടിട്ടതെ ഓരോരോ ആളുകളെ വ്യക്തികളെ ചെന്ന് കാണുകയുണ്ടായി. അപ്പൊ അവരൊക്കെയും പറയണത് രോഗത്തിൻ്റെയാണ്, അതിന് കുഴപ്പമില്ല ഉണ്ടാവും. പക്ഷെ ഇദ്ദേഹത്തിന് അത് മനസ്സിൽ ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അത് ഇതേപോലെ തന്നെ ശക്തമായിരിക്കുന്നതായ പ്രേതദോഷങ്ങൾ ഒരു കുട്ടിക്ക് ഇതുമാതിരി രണ്ടു മാസം വിശേഷമായിട്ടിരിക്കുകയായിരുന്നു. ആ വിശേഷമായിട്ടിരിക്കുന്ന സമയത്താണ് അവിടെ തന്നെ മുന്നേ ഒരു ദുർമരണം സംഭവിച്ചിട്ടുണ്ട്. ആ ദുർമരണം സംഭവിച്ചിട്ടുള്ളതായ പ്രേതാത്മാവിന്റെ സാന്നിധ്യം. അപ്പൊ ഈ കുട്ടിക്കാണെങ്കിൽ രണ്ടു മാസം വിശേഷമാണ്, ഗർഭിണിയാണെന്ന് അറിഞ്ഞ ആ ആ അതിന് മുന്നേ മരിക്കുന്നതിന് മുൻപ് തന്നെ വളരെയധികം ഒരു സ്നേഹം ഉണ്ടായിരുന്നതാണ്. അപ്പൊ തൊട്ടടുത്തന്നെ വീട് മരണപ്പെട്ടു പോയി കഴിഞ്ഞപ്പോ അതിന്റെ ആത്മാവ് ഇതിനോടുകൂടി ചേരാനായിട്ട് തുടങ്ങി. അങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. ഇയാളുടെ പെരുമാറ്റത്തിൽ, സംസാരത്തിൽ, ജീവിതചര്യയില് ആ രീതിക്കൊക്കെ മാറ്റങ്ങൾ വരാനായിട്ട് തുടങ്ങി. ഒരു ആണാണ് ഇത്തരം ബുദ്ധിമുട്ടുണ്ടാക്കണമെങ്കിൽ ആ അത് ചിലപ്പോൾ അത് കാര്യമായിട്ട് ശ്രദ്ധിക്കില്ല. അതേപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ദുരിതങ്ങൾ വന്ന് ചില കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കില്ല. ആ അത് സാധാരണ ഒരു ഇതെന്ന് വിചാരിക്കുള്ളൂ. പക്ഷെ സ്വന്തം മക്കൾക്ക് ദുരിതത്തിന് മീതെ ദുരിതമായി കഴിഞ്ഞാലേ അത് അവര് വെറുതെ വിടാൻ സമ്മതിക്കില്ല. അപ്പൊ ഈ ധർമ്മദൈവങ്ങളുടേതായ ദുരിതങ്ങൾ ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അനർത്ഥങ്ങൾ ഉണ്ടാകുക. ചിലർ നോക്കി അറിയും എന്തുകൊണ്ടാണ് എൻ്റെ മകൾക്ക് ഇങ്ങനെ കല്യാണം കഴിയാതെ നിൽക്കുന്നത്.
അതെന്തായാലും രാശിയിൽ കൂടി കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴും ഈ സംഭവങ്ങൾ കാണിക്കുക. അപ്പോൾ ഈ പ്രേതദോഷം വന്നു കഴിഞ്ഞാൽ അത് പ്രേതത്തിൻ്റെതായ ശല്യം തീർച്ചയായിട്ടും ഉണ്ടാക്കും. അപ്പം അതിനെ നോക്കി അറിഞ്ഞ് ശരിയാകുമ്പോഴാണ് ഓരോരോ കാര്യങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകുക. അപ്പം അത് ചില കുട്ടികൾക്ക് അന്വേഷണമായി വന്ന് കണ്ടു കഴിഞ്ഞാൽ ചില അച്ഛനും അമ്മയവരൊക്കെ ഉണ്ടാവും, വരുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടും, പക്ഷെ ഇവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഈ പ്രേതദോഷങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് അവിടെ കല്യാണം കഴിച്ചാലും ശരി, കല്യാണം കൊടുന്ന കല്യാണം കഴിച്ചു കൊണ്ടുവന്നാലും ശരി, അവരുടെ ജീവിത ത്തിനെ കുറിച്ച് അവർ മനസ്സിലാക്കുന്നുണ്ടാവില്ല. കാരണം ഈ ധർമ്മദൈവങ്ങളുണ്ടെങ്കിലേ ഒരുപാട് ദുരിതങ്ങളൊക്കെ ഉള്ളവർക്കും പിടിച്ചു നിൽക്കാനായിട്ട് കഴിയൂ. അപ്പോൾ ആ ധർമ്മദൈവാദികൾ പലതരത്തിലാണ് ദുരിതങ്ങളുണ്ടാകുക. അത് ഇരിക്കുക നമ്മുടെ ധർമ്മദൈവങ്ങളാണ്. ആ ധർമ്മദൈവങ്ങൾക്ക് വേണ്ടത് ചിലപ്പോൾ ഈ പറഞ്ഞ ആളുകളുടെ മാതാപിതാക്കൾ ചിലപ്പോൾ വിദേശത്തായിരിക്കും, നാട്ടിലാവില്ല. നാശത്തുള്ളവരായാലും ശരി ഇതിനെപ്പറ്റി ചിന്തിക്കില്ല, ഇതിനെപ്പറ്റി ചിന്തിക്കില്ല, ആരും പറയൂല. ഈ സർപ്പദോഷങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ചിലവരുടെ ശരീരത്തിൽ അവിടെ ഈ പാമ്പിനൊക്കെ കൊല്ലുക, അല്ലെങ്കിൽ തിളച്ച വെള്ളം പാമ്പിൻ്റെ മീതെ ഒഴിക്കുക, മണ്ണെണ്ണ ഒഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആ ശരീരം കൊണ്ട് ദ്രവിച്ചു പോകുന്ന മരിക്കില്ല. അത് ഏറ്റവും കൂടുതൽ ദുരിതങ്ങളോ വിഷമങ്ങളാക്കുന്ന ഒരു ഭാഗമായിരിക്കും അത്. മുന്നേ ഇതുപോലെ ഒരു വീട്ടിലെ അവർക്ക് സർപ്പത്തിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നതാ, ബുദ്ധിമുട്ടുണ്ടായിരുന്ന പാമ്പിൻ്റെ പുറ്റൊക്കെ ഉണ്ടായിരുന്നത് അടിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അവർക്കറിയാമായിരുന്നു വെറും കശുമാവ് തേക്ക് ഇതൊക്കെ ഉണ്ടായിരുന്ന ഒരു പറമ്പാണ്. അപ്പോൾ ഇതിൻ്റെ സംഭവം വെച്ചാൽ ഒരു അകത്ത് കട്ടിലിട്ട് കിടന്നു കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോഴെങ്കിലും ഈ കട്ടിലിൻ്റെ ചുവടെ നിറയെ പുറ്റുകളായിരിക്കും. അങ്ങനെ നനച്ച് കുഴച്ച പുട്ടിന് മണ്ണ് അത് അരിപ്പൊടി കുഴച്ച പോലെ ആ ജാതി നനവുള്ള ചുവന്ന മണ്ണുണ്ടാവുക. അങ്ങനെ പിറ്റേ ദിവസം ഇവർ ഈ സാധനം അടിച്ചുടയ്ക്കും, കട്ടിലെടുത്ത് മാറ്റി അടിച്ചുടയ്ക്കും. അവരങ്ങനെ താമസിച്ചു. പിന്നീടും ഇതേപോലെ വളർന്നു വരിക. വെള്ളം തിളപ്പിച്ചിട്ട് ആ ചുടുവെള്ളം കൊണ്ട് ഈ പുറ്റിലൊഴിക്കാനായിട്ട് തുടങ്ങി. അപ്പം അത് അതിലേറെ അനർത്ഥങ്ങളായിട്ട് വരാൻ തുടങ്ങിയത് പിന്നെ. അപ്പം ഈ പറഞ്ഞു വന്നത് സർപ്പത്തിൻ്റെതായ ദുരിതങ്ങളൊക്കെ അങ്ങനത്തെ സ്ഥലത്തേക്ക് നമ്മുടെ ജീവിതം അല്ലെങ്കിൽ വീട് അങ്ങനെയുള്ളതായ ഭാഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് അനർത്ഥങ്ങളാണ് ഉണ്ടാകുക, ഒരുപാട് അനർത്ഥങ്ങൾ. അതേപോലെ ശരീരത്തിലൊക്കെ പാണ്ഡുരോഗം പോലെ വരിക. പാണ്ഡുരോഗം, നാക്ക് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാ ശരീ ശരീരഭാഗങ്ങളിലും ഇങ്ങനെ ഇങ്ങനെ വരാനായിട്ട് തുടങ്ങും അവർക്ക്. അപ്പം ചിലവർക്ക് വിറ്റമിൻ്റെ കുറവുണ്ടെന്നുള്ളതിൽ അവർ ഡോക്ടറെ കാണിച്ചിട്ട് അങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
ചിലവർക്ക് അത് എന്ത് പറഞ്ഞിട്ട് മനസ്സിലാവില്ല. അത് ഇന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ അത് ആലോചിക്കില്ല. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.